ഞാൻ എന്നാ പണിയാന്ന് കാണിച്ചേ.
വാവേ, ready? 1 2 3.
Happy birthday അമ്മമ്മ.
Happy birthday mummy. അമ്മമ്മ, അമ്മമ്മയുടെ ഹാപ്പി birthday ആണ് അമ്മമ്മ.
Thank you. അമ്മമ്മയ്ക്ക് 16 വയസ്സ്.
86.
അമ്മമ്മയ്ക്ക് 16 വയസ്സുണ്ട്.
പോട്ടെ, 76 അല്ലേ?
അയ്യാടി,
പ്രായം 16 അല്ല, പക്ഷെ മനസ്സിന് പ്രായം 16 അല്ലേ?
എത്ര വയസ്സായി എന്നറിയാമോ എനിക്ക്?
കുഞ്ഞിപ്പെണ്ണെ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
എത്ര വയസ്സായി?
Happy birthday.
അമ്മമ്മയ്ക്കൊരു ഉമ്മയെ കൊടുത്തേ.
16 തിരിച്ചിട്ടാ മതി.
ആഹാ, അമ്പോ, എന്നാ പോക്കാമ്മേ പോണേ.
ഓഹോ,
ആഹാ, ഇടാ കണ്ണോക്കല്ലേടാ, വേറെ ഇത്രയും കൂടെ ജീവിക്കട്ടെ.
ആഹാ.
അപ്പൊ 120 വയസ്സ്.
61 61 എത്രയാ? കണക്ക് പഠിപ്പിക്കും ഞാൻ.
61.
എത്രയാ? ആഹാ, 1 1 2, 60 60 എത്രയാ? 120, 122, 122ഇല്ലേ?
അതല്ലേ പറഞ്ഞ 120 പറഞ്ഞേ.
ഒരു ഒന്നും ഒന്നും കൂട്ടണ്ടേ?
ഓ, 2. ഞാൻ ഇനി എന്റെ ഉറക്കപ്പിച്ച് പോയല്ലേ.
വെറുതെയാണോ കണക്കിന് തോറ്റു പോണേ? പകുതി പകുതി കൂട്ടിയല്ല.
തോറ്റൊന്നുമില്ല. ഓ,
എന്നാ തന്നെ
ഓ
ഞാൻ ആദ്യമേ പറഞ്ഞു 120 വയസ്സ്.
മാമി മാമി മാമി.
മമ്മി 100 വയസ്സ് വരെയൊക്കെ പിന്നെയും പോവും ആൾക്കാർ.
അമ്മേ, അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഏ ഓ, എന്നാ സ്പെഷ്യൽ? കാലത്തെ ചക്ക മീൻകറി.
ഇന്ന് ഞാൻ ചുമ്മാ ഇരിക്കണേ.
ഇന്നും ചക്ക ആണോ അമ്മേ?
യെസ്, ഇന്നലെ ഇല്ലായിരുന്നല്ലോ.
ബർത്ത്ഡേ ഇവിടെ കല്യാണമായാലും ചക്ക, ബർത്ത്ഡേ ആയാലും ചക്ക. ഇനി ബാക്കിയുള്ളത് ഞാൻ പറയുന്നില്ല.
ഇന്ന് നമുക്കേ ഒരു ചക്ക പറിച്ചു വെച്ചിട്ടേ അതിന്റെ മേളിൽ തിരിയൊക്കെ കത്തിച്ച് വെച്ചാ
ആ, ബാക്കിയുള്ളവര് കുറ്റം പറയണ്ട. പിന്നെ
തിരിയും കത്തിച്ചൊരു കോടാലിയും കൊടുക്കാം അമ്മയ്ക്കല്ലേ?
അമ്മയുടെ കുഞ്ഞാനെ, അമ്മയുടെ
ഏ
അത് വെറൈറ്റി ആയിരിക്കും.
കുഞ്ഞിനെ
അതെ, മമ്മിയുടെ ബർത്ത്ഡേ നമ്മളിവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ.
ചക്കരീന്ന്
ഒരു ചക്ക മതിയോ അമ്മേ? ഏ
ഓടാർക്ക.
ഓ, ഇവള് എല്ലായിടത്തും പോയി കൊഞ്ചിയാ.
എടി കൊഞ്ചിപ്പെണ്ണെ, കൊഞ്ചിപ്പെണ്ണെ.
കൊഞ്ച അവള് കൊഞ്ചട്ടെ, അവൾക്ക് കൊഞ്ചാൻ മേലേ അവനെ.
കൊഞ്ച അമ്മമ്മ കൊഞ്ചിച്ച് വഷളാക്കിയത് ഞാൻ പറയും.
കൊച്ചിന്റെ അമ്മ എപ്പോഴും കൊഞ്ചുമ്മിനെയാ.
അതും ഒരു സത്യം മാത്രം.
അമ്മയുടെ കുഞ്ഞു കൊഞ്ചട്ടെ ഇനി. അവളുടെ പോപ്പി, എന്റെ പോപ്പി. അയ്യോ, കടിച്ചു വേണോ? കടിച്ചല്ലേ കടിച്ചല്ലേ. ഓ, കണ്ണാടി വെക്കണം അമ്മയുടെ കണ്ണാടി എപ്പോഴും
ഓ, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. രാവിലെ ഉറക്കം തീർന്നില്ലായിരുന്നേ. സാധാരണ അവൾ ഇച്ചിരി അങ്ങോട്ട് കിടന്ന് ഉറങ്ങണമല്ലേ.
ചേട്ടാ. അതെ.
ഇന്ന് ഞങ്ങളുടെ കൂടെ അവൾ കയറ്റി നേരത്തെ പോന്നു. ബർത്ത്ഡേ വിഷ് ചെയ്യാൻ നേരത്തെ പോന്നു അമ്മേ. എന്നിട്ട് ഇന്നത്തെ ബാക്കി പരിപാടികളെന്ന് പറഞ്ഞേ.
ഇന്ന് പരിപാടി എന്നാ വെച്ചാ
വൈകിട്ട് അമ്മയുടെ കലാപരിപാടികൾ എന്തേലും?
ഞാനാണോ വെക്കണ്ടേ? മക്കളല്ലേ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കണ്ടേ?
അത് മമ്മിയോട് ചോദിക്കുമല്ലോ അമ്മയ്ക്ക് എന്താണോ അമ്മയ്ക്ക് വേണ്ടതെന്നുള്ളത്. അമ്മയ്ക്ക് എന്നാ ഗിഫ്റ്റ് വേണ്ടേ?
നീ കാര്യമായിട്ട് എന്തെങ്കിലും ചോദിച്ചു.
എനിക്കൊന്നും വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊന്നും ഇല്ല.
ഒരാഗ്രഹവും ഇല്ലേ?
ഓ, എന്നാ ഗിഫ്റ്റ്?
ഗിഫ്റ്റൊന്നും വേണ്ട. പിന്നെ ബർത്ത്ഡേ ഇപ്പം എങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെ?
ഓ, എന്നാ കേക്കും വേണ്ട, കേക്കൊന്നും വേണ്ട എൻ്റെ ദൈവമേ.
കേക്ക് വേണോ? ലഡു, ജിലേബി? വർഷത്തിലൊന്നൊരു മധുരം അമ്മയ്ക്ക് വേണമെങ്കിൽ മേടിച്ചു തരാം.
ഞാനാ എൻ്റെ കണ്ണിനൊക്കെ വേദന എടുക്കണം.
ആണോ? ഉറക്കം അമ്മയുടെ ശരിയായില്ലേ?
ഉറക്കമൊക്കെ ശരിയായി. ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു എൻ്റെ പൊന്നെ.
എനിക്ക് നല്ല ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല ഉറക്കമുണ്ട്.
അമ്മയ്ക്ക് അത് നല്ല മക്കളെ കിട്ടിയോണ്ടാ അല്ല ദിവ്യ?
എനിക്ക് നേരം വെളുക്കല്ലേ ഉറങ്ങാൻ.
അത് തന്നെ.
ദൈവാനുഗ്രഹം കൊണ്ട് നല്ല മക്കളെ കിട്ടിയെന്ന് പറ.
ആഹാ, നേരം അങ്ങോട്ട് വെളുക്കല്ലേ, കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങാലോ ഉറങ്ങാലോ എന്ന് എനിക്ക്.
ആഹാ. അമ്മേ, അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് അമ്മയ്ക്ക് എന്താണ് അമ്മയ്ക്കൊരു ഒരു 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 ആഗ്രഹം?
ആഗ്രഹം എന്നാ വെച്ചാൽ എനിക്ക് അങ്ങനെ വലിയ വലിയ മോഹങ്ങളും ആഗ്രഹങ്ങളും എനിക്കില്ല.
എന്നാ കൊച്ചു കൊച്ചു മോഹം പറ, വലുതില്ലെങ്കിൽ പോട്ടെ, കൊച്ചു കുറച്ച് പറ.
നമുക്കൊരു ട്രിപ്പ് പോയാലോ എവിടെയെങ്കിലും? ചെറിയ ഷോർട്ട് ഡിസ്റ്റൻസിലൊരു യാത്ര.
എങ്ങോട്ടാ പോണ്ടേ?
എന്നാ ഉപ്പൂന്നിന് പോന്നാ? അല്ല, അവിടുത്തെ പണി കഴിഞ്ഞോ?
വാഗമൺ പോവാം. വാഗമൺ
ഉപ്പൂന്നിൽ നമ്മുടെ റിസോർട്ടിൽ പോണോ?
പണി കഴിഞ്ഞില്ല.
വാഗമൺ വാഗമൺ.
പണിയൊന്ന് കഴിഞ്ഞോ?
നമ്മുടെ റിസോർട്ടിലെ പണി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന.
റോഡ് പണി കഴിഞ്ഞോ?
റോഡിൻ്റെ പണി കോൺക്രീറ്റിങ് ഒരു ഇച്ചിരി മാത്രമേ ഉള്ളൂ. അത് നമുക്കവിടെ ഇച്ചിരി നടന്നു പോകാമല്ലോ.
എന്നാ അവിടെ പോവാം.
എന്നാ അവിടെ പോവാം.
ഉപ്പൂന്ന് പോവാം
പോവാണെ നേരത്തെ പോകണം കേട്ടോ. സന്ധ്യയാകുമ്പോൾ പോകാൻ എനിക്കിഷ്ടമില്ല.
നമുക്ക്.
അതിനാ മമ്മി
ഉപ്പൂന്ന് പോയിട്ടേ
നേരത്തെ.
പോക്കാച്ചി പേടിയല്ലേ?
അവിടെ ഒരു ഒരാഴ്ച താമസിച്ചിട്ട് വന്നാലോ?
ഓ, ഒരാഴ്ച വരെ നിൽക്കണോ?
ആനാ
അന്നേരത്തെ മടുക്കും.
മടുക്കാനോ?
ഇന്ന് പോയി നാളെ വരാം.
അതെന്നെ പോക്കാമേ. അവിടെ അടുക്കളയുണ്ട്, 2 AC റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ എന്നാ നമുക്ക് അവിടെ ഒരാഴ്ച താമസിച്ചാ?
എന്നാലേ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ, പട്ടിയുണ്ട്, കോഴിയുണ്ട്,
ആ ഇവിടെ എന്നാ അമ്മ ഒരു കാര്യം, അതൊക്കെ നമുക്ക് തീറ്റ കൊടുത്താൽ പോരെ.
ജിമ്മിൽ പോണം.
ജിമ്മിൽ പോകാൻ അവിടെ നമ്മുടെ മലയുടെ മുകളിൽ ആ മല ഒന്ന് കയറി ഇറങ്ങിയാൽ മതി, ജിമ്മായി.
നേരാ.
ഇപ്പോഴാണ് ഇഷ്ടംപോലെ ചക്കയുണ്ട്, മാങ്ങയുണ്ട്, മാങ്ങാപ്പഴം, ചക്കപ്പഴം,
ഈ ആ ചക്കയൊക്കെ ഒന്ന് അവിടെ ഇട്ട് വെട്ടിപ്പുഴുങ്ങാം. അവിടെ
കോടാലിയുണ്ട്, വെട്ടിപ്പുഴുങ്ങോ, ആ എല്ലാ സൗകര്യമുണ്ട്.
കൊടാലിയുണ്ടോ അവിടെ? ശരി.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ചക്ക വറുത്തത് ഇപ്രാവശ്യം പുള്ളിക്കാരിയോട് പറഞ്ഞ് ഉണ്ടാക്കിച്ചില്ല ചക്ക.
അമ്മേ പോവാൻ എന്നിട്ട്
പോകാം നമുക്കിന്ന്.
കുഞ്ഞുഞ്ഞു. അപ്പോൾ കുഞ്ഞുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു.
അവിടെ അവോക്കാഡോ ഉണ്ടായോ?
അവക്കാഡോയും ഉണ്ടായിട്ടുണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട്.
ഉണ്ടായോ?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
പറിക്കാറായോ?
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആയിട്ട് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഉപ്പുകുന്നിലുള്ള നമ്മുടെ കൊച്ചു ഫാം സ്റ്റേയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാം സ്റ്റേയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, അതിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അല്ലേ മീ?
അതെ.
വാവേ പോവാം നമുക്ക്. അച്ഛടാ കല്ലിപ്പെണ്ണ്, കൊഞ്ചിപ്പെണ്ണ കൊഞ്ചിപ്പെണ്ണ്.
അല്ല കഞ്ചി തന്നെ.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.
ബൈ.